ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇതാ പഴനിക്ക് പോവുകയാണ്. അപ്പോൾ ചേച്ചി ഏട്ടനും കുട്ടികളുണ്ട്, അച്ഛനും അമ്മയുണ്ട്, പിന്നെ ഞങ്ങളുണ്ട്, പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ ഒറ്റപ്പാലത്തു നിന്നാണ് ട്രെയിന്. അപ്പോൾ രാവിലെ മൂന്ന് മണിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരുന്നു. പിന്നെ കുട്ടികൾക്കൊന്നും ട്രെയിനിൽ കയറുക എന്ന് പറഞ്ഞാൽ അവർ ഓർമ്മ വെച്ച പിന്നെ ആദ്യമായിട്ടാണ്. അപ്പോൾ അവർക്ക് ആ ഒരു പിന്നെ സന്തോഷത്തിൽ ഉറക്കമൊന്നുമില്ല കേട്ടോ. എല്ലാവരും നല്ല ഉഷാറായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പഴനി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് നടക്കുകയാണ് കേട്ടോ. അവിടെ കുതിരവണ്ടിയുണ്ട്, ഓട്ടോ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുതിരവണ്ടിയിൽ കയറണം കയറണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇനി ആറ്റുനോറ്റ് അവിടെ എത്തിപ്പെട്ടതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ പൊത്തിപ്പിടിച്ച് കയറി അത് വീണ പുലിവാലായില്ലേ വിചാരിച്ചിട്ട് അതൊന്നും വേണ്ടാന്ന് വെച്ചു. ഞങ്ങൾ ഓട്ടോയിലാണ് കേട്ടോ എല്ലാവരും കൂടി പോയത്. അങ്ങനെ പഴനിമല എത്തി. അപ്പോൾ കുട്ടികൾക്കൊക്കെ അവിടെ എത്തിയപ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്ത് കണ്ട ഹോട്ടലിൽ കയറി. അങ്ങനെ അവിടുന്ന് ചായ കുടിച്ച് ഇറങ്ങിയപ്പോഴേക്ക് പൂവും കൊണ്ട് ഒരു ആൻറ്റി വന്നു കേട്ടോ, മുല്ലപ്പൂ കൊണ്ട്. പിന്നെ പൂവ് കണ്ടാൽ ഞാനും ചേച്ചിയും വെറുതെ വിടില്ല. ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കല്യാണത്തിന് പോകുമ്പോഴൊക്കെ മുല്ലപ്പൂ വെച്ചാൽ ഒരു മനസ്സുഖമാണ് കേട്ടോ. പിന്നെ പിന്നെ കുട്ടികൾക്കൊന്നും അങ്ങനെയുള്ള താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും വാങ്ങി വെച്ചു. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തേക്ക് നടക്കുകയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാജേട്ടന് മുട്ടയടിക്കാനൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. അങ്ങനെ രാജേട്ടന് മുട്ടയടിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി മല കയറി. അപ്പോൾ തിരക്കുണ്ടെങ്കിലും ഭഗവാനെ നേരെ കണ്ട് തൊഴാൻ പറ്റി, അതിൽ വലിയ സന്തോഷം. അങ്ങനെ ഞങ്ങളിതാ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ബസ്സിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ.